നടൻ ദിലീപിന്റെ ശബരിമലയിലെ വിഐപി ദർശന വിവാദത്തിൽ വീഴ്ച സമ്മതിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ദിലീപിന് സൗകര്യമൊരുക്കിയപ്പോൾ സാധാരണ തീർത്ഥാടകരുടെ ദർശനം തടസ്സപ്പെടുത്തിയത് ഗുരുതര വീഴ്ചയെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വ്യക്തമാക്കി. മുറി ഉൾപ്പെടെ നൽകിയത് സാധാരണ നടപടി മാത്രമാണെന്നും പ്രശാന്ത് ന്യായീകരിച്ചു.
സാധാരണ തീർത്ഥാടകരുടെ ദർശനം തടസ്സപ്പെടുത്തി ദിലീപിന് സൗകര്യമൊരുക്കിയത് ഹൈക്കോടതി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്ന് സമ്മതിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant രംഗത്ത് വരുന്നത്. വീഴ്ച വരുത്തിയവരുടെ വിശദീകരണം കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കും.
ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ മുന്നിൽ VIP, ഭഗവാന്റെ മുന്നിൽ VIP എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അത് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അതിൽ ആരൊക്കെയാണോ അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് കൃത്യമായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും.
ദിലീപിന് മുറി നൽകിയതിൽ തെറ്റില്ല എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. ഇത്തരത്തിൽ നിരവധി പേർക്ക് നൽകാറുണ്ട്. ഭക്തരുടെ ദർശനം തടസ്സപ്പെടാതിരിക്കാനുള്ള തുടർ നടപടികൾ ഉണ്ടാകും.
ദിലീപിന്റെ മാത്രം കാര്യമാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മറ്റു വീപ്പിളും ഉണ്ടായിരുന്നല്ലോ അവിടെ. ഞാൻ മനസ്സിലാക്കുന്ന ഒരു ജില്ലാ ജഡ്ജി ഉണ്ടായിരുന്നു, വേറെ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള VIP ആയിട്ടുള്ള MLA-മാരോ മന്ത്രിമാരോ ഹൈക്കോടതി ജഡ്ജിമാരോ ഒക്കെ വന്നാലും ഞങ്ങൾ സ്വാഭാവികമായും അവിടെ ഒരു ഗസ്റ്റ് എന്നുള്ളതിൽ കൊണ്ടിരുത്താറുണ്ട്.
സുനിൽ സ്വാമിയെക്കുറിച്ചുള്ള കോടതി പരാമർശം വന്ന ഉടനെ അദ്ദേഹം മലയിറങ്ങി. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരുള്ള ഡോണർ ഹൌസിൽ പണം നൽകിയാണ് സുനിൽ സ്വാമി താമസിച്ചത്. ഹൈക്കോടതി നാളെ വീണ്ടും കേസ് പരിഗണിക്കാനിരിക്കെയാണ് ബോർഡ് പ്രസിഡന്റ് നിലപാട് വ്യക്തമാക്കിയത്. ബിപിൻ മുരളിക്കൊപ്പം ജി ശ്രീജിത്ത്, News18 Sannidhanam.